വ്യത്യസ്ത രുചിവൈവിധ്യങ്ങളുമായി തൃശൂർ നിവാസികളുടെ മനം നിറച്ച കെനറി ഗ്രൂപ്പിന്റെ പുതിയ റെസ്റ്റോറന്റ് കൂർക്കഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു.
തൃശൂർ കൊടുങ്ങല്ലൂർ റോഡിൽ കൂർക്കഞ്ചേരി പോസ്റ്റ് ഓഫീസിന് എതിർവശം പ്രവർത്തനം ആരംഭിച്ച കെനറി റെസ്റ്റോറന്റിന്റെ പുതിയ ശാഖയുടെ ഉദ്ഘാടനം കെനറി ഗ്രൂപ്പ് സാരഥി സന്തോഷ് കുമാറിന്റെ മകൻ സമ്പത്ത് നിർവഹിച്ചു. മാതാവ് സാവിത്രി ഭദ്രദീപം തെളിയിച്ചു. കെനറി സാരഥി സന്തോഷ് കുമാർ ആദ്യ വിൽപ്പന നടത്തി. സഹോദരി ഭർത്താവ് സതീശൻ ആദ്യ വിൽപ്പന സ്വീകരിച്ചു. ചടങ്ങിൽ കെനറി കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, ജീവനക്കാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. നാവിൽ രുചിയൂറുന്ന വ്യത്യസ്തങ്ങളായ ഇന്ത്യൻ വിഭവങ്ങൾക്ക് പുറമെ Italian, Arabic, Chinese, Thai, fusion തുടങ്ങിയ രുചി വൈവിധ്യങ്ങളും കെനറി റെസ്റ്റോറന്റിൽ നിന്ന് അനുഭവിച്ചറിയാവുന്നതാണ്. കൂടാതെ മുൻകൂട്ടി ഓർഡർ ചെയ്യുന്നവർക്ക് ജാപ്പനീസ് സ്പെഷ്യൽ വിഭവമായ എ ഫൈവ് ഗ്രേഡ് വാഗ്യു ബീഫും ഇമ്പോർട്ടഡ് സാൽമണും കെനറിയിൽ ലഭ്യമാണ്. പന്ത്രണ്ട് മണിക്കൂർ സ്ലോ കുക്കിംഗ് റിബ്സും കെനറിയുടെ മാത്രം പ്രത്യേകതയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് seven zero four five six seven double three double three.